എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ശാരദയുടെ ഗോപാലും കാര്യങ്ങളൊക്കെ പറയാണ്. അബിബക്കർ വിഷ്ണുവിനെ കൊല്ലുമെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അപ്പൊ ശാരദ വല്ലാതെ ഭയക്കുന്നു. ശാരദ അപ്പൊ പറയുന്നു വിഷ്ണുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ പറയുന്നു വിഷ്ണുവിനൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് നോക്കാന്നും പറഞ്ഞ് അങ്ങനെ അവരകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണുന്നത് നമ്മുടെ വിഷ്ണുവിനെയും രോഹിത്തിനെയാണ്. ഹൈദ്രോസിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് അവര് സത്യഭാമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ രോഹിത്തിനോട് വിഷ്ണു പറയുന്നത്, എടാ ഇനി നീയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്, അമ്മയോട് പറയണം നീയാണ് ഇത് മേടിച്ചത്, ഞാൻ നിനക്ക് സപ്പോർട്ടായി നിന്നെന്ന് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ വേണം ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ, നമ്മൾ പുറകോട്ട് പോയാൽ നമ്മുടെ ബിസിനസ് ഇതാവും, അതുകൊണ്ട് നമുക്ക് ധൈര്യവും മനഃശക്തിയും ഒക്കെ വേണം ഈ ബിസിനസ്സിൽ, ഇല്ലാതെ ഈ ബിസിനസ് ചെയ്യാൻ ഇറങ്ങിയിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് പറയുന്നു. നീ എൻ്റെ അനിയനല്ലേ, അതുമല്ല. അപ്പം രോഹിത് പറയും വിഷ്ണു ബ്രോ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയും. അപ്പൊ പെട്ടെന്ന് വിഷ്ണു പറയും ഞാൻ ചിലപ്പോ ഇല്ലെങ്കിലും അങ്ങനെ പറയാൻ വേണ്ടി വരുമ്പത്തേനും പറയും ഞാൻ നിഴലായിട്ട് കൂടെ ഉണ്ടാവും, പക്ഷെ നീ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് പറയുകയാണ്. എന്നിട്ട് പറയും നമ്മൾ ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലാന്നേ ഉള്ളൂ, നീ എൻ്റെ അനിയൻ തന്നെയാടാന്ന് പറയും. വാ സത്യഭാമയ്ക്ക് സന്തോഷമാവും പൈസ കാണുമ്പോൾ നമുക്ക് കൊടുക്കാന്ന് പറയും. അപ്പൊ അകത്താണെങ്കിൽ സത്യഭാമയും പിള്ളേ ഇവരെല്ലാം ഇങ്ങനെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വർക്ക്ഷോപ്പിൽ അയാൾ പൈസ തന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പൊ പിള്ള പറയുന്നുണ്ട് അത് വിഷ്ണു കൊച്ച് കുറച്ച് സമയം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവര് വരുന്നത്. അപ്പം വിഷ്ണു പെട്ടെന്ന് രോഹിത്തിനോട് പറയാ പൈസ കൊടുക്കടാന്ന് പറയാം. അങ്ങനെ പൈസ കൊടുക്കുക. എന്നിട്ട് ഇത് ഹൈദ്രോസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണെന്ന് പറയാം. അപ്പം വിഷ്ണു പറയും രോഹിത് തന്നെ അടിച്ചു വാങ്ങിയതാണ്, പക്ഷെ ഞാൻ സപ്പോർട്ടായി കൂടെ നിന്നേ ഉള്ളെന്ന് പറയേ. ആ ഇങ്ങനെ വേണം, ഞാൻ മക്കളെ വളർത്തുന്നത് രണ്ട് ചുണക്കുട്ടികളെ വളർത്തുന്നത് ഇതിനു വേണ്ടിയാണെന്നുള്ള രീതിയിൽ പറയാം. അപ്പൊ രാഘവൻ നായർ പറയും ഇതിന്റെ പേരിൽ വല്ല കേസൊക്കെ വരുവോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ പറയും തല്ല് കൊടുത്താൽ തിരിച്ചും കൊടുക്കണം അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയും. അപ്പൊ പെട്ടെന്നാണ് രാഘവൻ നായർ പറയുന്നത് ഇനി വിഷ്ണുവിന് സമയമൊന്നും കാണത്തില്ല എന്ന് പറയാം. അപ്പം വിഷ്ണു പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുക അച്ഛൻ എന്താ ഈ പറയുന്നതെന്ന്. അപ്പൊ പറയും ശാലിനി വന്നിട്ടുണ്ടല്ലോ. അപ്പോഴാണ് വിഷ്ണു പെട്ടെന്ന് പറയും അയ്യോ ഞാനത് മറന്നുപോയി, മോൻ വിഷമിക്കണ്ട, ഡിസ്ചാർജ് ഒക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി അവളുടെ കൂടെ അടുത്ത് പോയിരിക്കാൻ പറയും. അങ്ങനെ വിഷ്ണു മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ ശാലിനിയുടെ അടുത്ത് ചെല്ലുമ്പത്തേനും ശാലിനി നല്ല ഉറക്കമാണ്. അങ്ങനെ കൈ പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കും. അങ്ങനെ കൈ പിന്നെ പിടിക്കുമ്പോഴത്തേനും ശാലിനി അറിയുവേ. അപ്പൊ ശാലിനി പറയും വിഷ്ണുവായിട്ട് ആ മാസ്റ്റർ പീസ് ഉണ്ടല്ലോ അത് തന്നേന്ന് പറയും. അപ്പൊ പറയും അത് ഞാൻ തന്നല്ലോ, നീ ഉറങ്ങിപ്പോയത് എന്റെ കുഴപ്പമല്ല എന്ന് പറയും. എന്നാലും ഒന്നും കൂടെ തന്നേക്കാന്ന് പറയും. അങ്ങനെ നെറ്റിയിലൊരു ചക്കര ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും പിന്നെ അവര് കുറെ നല്ല പ്രണയ നിമിഷങ്ങളൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കാര്യങ്ങളൊക്കെ പറയും, സംസാരിക്കും. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാമയാണെങ്കിൽ ഇങ്ങനെ എന്തോ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമയുടെ ഫോണിലേക്ക് രോഹിത് ഒരുപാട് തവണ വിളിക്കുകയെ, അപ്പൊ കോൾ എടുക്കത്തില്ല. അപ്പൊ നമ്മുടെ ശാരികയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കും നിന്റെ ഫോണിൽ ആരാ ഈ കടന്ന് വിളിക്കുന്നത് എന്ന് പറയാം. ആർക്കറിയാം ആരാന്ന് പറയും. നിന്നെ ശല്യപ്പെടുത്തുന്ന ആളാണെങ്കിൽ ഞാനത് ഇപ്പൊ നിർത്തി തരാന്ന് പറയും. അങ്ങനെ ഫോൺ എടുക്കുകയെ, ഫോൺ എടുക്കുമ്പോഴത്തേന് ആ കോൾ കട്ടാവും. പിന്നീട് രോഹിത്തിന്റെ കോളാണ് കാണുന്നത്. ഇത് രോഹിതാണെന്ന് പറയും. അപ്പൊ പറയും അത് തന്നെ ഞാൻ പറഞ്ഞത്, എന്റെ ഫോണിൽ ഇത്ര ധൈര്യത്തിൽ വിളിക്കാൻ ആരാ ഉള്ളത്, അത് രോഹിത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാന്ന് പറയേ. അത് എന്തിനാ വിളിക്കുന്നത്, ചിലപ്പോ അങ്ങോട്ട് ചെല്ലാനായിരിക്കും, അല്ലെങ്കിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോകാനായിരിക്കും, അതൊന്നും ഇനി നടക്കത്തില്ല എന്ന് പറയും. അപ്പം വീണ്ടും കോള് വരുമ്പോ നമ്മുടെ ശാരിക പറയും, നീ എടുത്തിട്ട് അത് പറയാൻ പറയും. അപ്പൊ കോൾ എടുക്കുക. കോൾ എടുക്കുമ്പോ രോഹിത് പറയും, എനിക്ക് നിന്നോട് ശ്യാമയെ സംസാരിക്കാനുണ്ടെന്ന് പറയും. അപ്പൊ ശ്യാമ പറയും, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കുകയും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യേ. അപ്പം ശാരിക പറയാ, ആ ഇത് തന്നെ വേണ്ടത്, നമ്മുടെ പെണ്ണുങ്ങളുടെ അടുത്ത് അവൻ ആവശ്യമാണ് നിന്റെ അടുത്ത് വരണം, അതാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ ശാരിക നമ്മുടെ ശ്യാമയെ തെറ്റിദ്ധരിപ്പിക്കുകയെ. അപ്പം വീണ്ടും വീണ്ടും വിളിക്കുമ്പോഴത്തേന് ശ്യാമ എന്ത് ചെയ്യും, ഫോൺ ഓഫാക്കി വെക്കും. പിന്നെ അത് വിടുവേ. പിന്നീട് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വിഷ്ണു ഇങ്ങനെ ജീപ്പിൽ വന്നിറങ്ങുകയാണ്. ജീപ്പിൽ വന്നിറങ്ങുമ്പോൾ ഒരു കാറിൽ അബൂബക്കർ വരുന്നു. അപ്പം അബൂബക്കർ, അപ്പം വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു, ഇവൻ വീണ്ടും വന്നല്ലോ, ഇവൻ എന്തിനാണ് വീണ്ടും വന്നത്, എന്തായാലും അങ്ങനെ കാറിൽ ജീപ്പിൽ നിന്ന് ഇറങ്ങും, അയാൾ കാറിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് പറയും, നീ എന്റെ മകനെ കൊന്നല്ലേ, എന്നിട്ട് ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കുന്നു, ഇനി ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയും. അപ്പൊ പറയും, നിനക്ക് എന്ത് തന്നെ ചെയ്യാൻ പറ്റും, നീ ചെയ്തോളാൻ പറയും. അപ്പം വിഷ്ണു കൊണ്ട് കാറിലിരുത്തിയിട്ട് തിരികെ നടക്കുമ്പോഴത്തേന് നമ്മുടെ അബൂബക്കർ തോക്കെടുത്തിട്ട് വിഷ്ണുവിനെ വെടിവെക്കുകയാണ്. അങ്ങനെ വെടികൊണ്ട് വിഷ്ണു താഴെ നിലത്ത് വീഴുകയാണ്. ഇത് കണ്ടോണ്ടാണ് നമ്മുടെ ശാരദ ഞെട്ടി ഉണരുന്നത്. സ്വപ്നം കണ്ടതാണ്. അപ്പൊ ശാരദ പെട്ടെന്ന് എണീക്കുക. അപ്പൊ ഗോപാലൻ ചോദിക്കുക, എന്താ ശാരദയെ പറ്റിയെന്ന് പറയും. അപ്പൊ ഇങ്ങനെ സ്വപ്നം കണ്ടെന്ന് പറയും, നമ്മുടെ വിഷ്ണുവിന് എന്തെങ്കിലും പറ്റുമോ, എനിക്കിപ്പം വിഷ്ണുവിനെ കാണണം എന്ന് പറയും, അല്ലെങ്കിൽ ഇപ്പൊ വിളിക്കണം എന്ന് പറയും. അപ്പൊ നമ്മുടെ ഗോപാലൻ പറയും, വേണ്ട, അവര് ഉറങ്ങുകയല്ലേ, വെറുതെ ശല്യപ്പെടുത്തണ്ടെന്ന് പറയും. വിഷ്ണുവിനെ എന്തായാലും നമുക്ക് ഇതിൽ പെടുത്തണ്ട, നമുക്ക് അതിനുള്ള വഴി ഉണ്ടാക്കാന്ന് ഗോപാലൻ ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീട് നമ്മളുടെ കാണിക്കുന്നത് നമ്മുടെ മാണിക്കോത്ത് മഹേന്ദ്രൻ നമ്മുടെ ശാലിനിയുടെ അസിസ്റ്റന്റ് കളക്ടറെ വിളിക്കുകയാണ്. വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ പറയുന്നത്, എനിക്ക് നിന്റെ ഒരു സഹായം വേണമെന്ന് പറയുന്നു. എന്താ പറഞ്ഞോളാൻ പറയുന്നു. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.